പറയൂ, സുഖമാണോ സൈറ? പോയതായിരുന്നു കേട്ടോ, നിങ്ങളെ കണ്ടിരുന്നു.
എന്റെ അല്ല, ഷെരീഫ് ട്ടോ. ഷെരീഫിനെ അറിയില്ലേ? അതാണ് ഷെരീഫ് എടുക്കാണ്. അതാണ് അതിന്റെ കറക്കാണ്. കമന്റ് ഇട് കേട്ടോ. സൈറ ഷെഫീഖ ഷെഫീഖ സുഖം? നേരം വൈകി നിൽക്കുന്നുണ്ട്. അതേടി, എന്താണ് വീഡിയോസ് ഇടാൻ വേണ്ടി നിന്നതാട്ടോ. വോയിസ് കൊടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്നു, അതാണ് നേരം വൈകിയ. എവിടുന്ന്? ഞാന് പുറത്ത് പോയിരുന്നല്ലോ, ടൂറ് പോയില്ലേ, അതിൻ്റെ ഒരു വീഡിയോസ് ഇട്ടോ. അതാണ് ഇവിടെ കറക്കം. ആ ഇപ്പൊ കറക്കം മാറിയില്ലേ. ഇവിടെ നിന്ന് ഷെഫീക്ക. പിന്നെന്താണ് ഫസി, നിന്റെ വിശേഷം പറയൂ. സുഖമാണോ ഫസി? എന്താണ് വിശേഷം പറയൂ. ഞാൻ ഷെരീഫിനോട് പറഞ്ഞു തരാം. ഓക്കെ, നീ പറഞ്ഞു തരൂ കേട്ടോ. മോളെ അതിന്റെ വോളിയം കുറക്ക്. സംകുട്ടി അതിന്റെ വോളിയം കുറക്ക്. ഓക്കെ, പിന്നെന്തല്ല ഷെഫീക്ക സൈറ ശരിയായിക്കോളത്തെ. ഞാൻ എൻ്റെ വീഡിയോ കയറുന്നുണ്ട്, അതാണ് അതാണ് അങ്ങനെ കറക്കം. നെറ്റിന്റെ പ്രശ്നമല്ല കേട്ടോ.
അത് കാണിച്ചു തന്നോ? സ്കീനോ?
എന്താടി? ആ ഓടിച്ച് നിന്നെ കൂട്ടി പോയിട്ട് ഓടിച്ചാണോ? ഓടിച്ചല്ലേ? ഓടിച്ച് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, നെറ്റ് തീരുന്നല്ല കേട്ടോ ഷെഫീക്ക.
ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
നെറ്റ് ഇപ്പൊ ഇനിയും ഉണ്ടാവും, ബാക്കി കഴിഞ്ഞിട്ടില്ല എന്തായാലും.
ഞാൻ ബാർബി ചിത്രമില്ലല്ലോ.
അത് വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്, വീഡിയോസ് വരുന്നുണ്ട്, അതാണ് കേട്ടോ.
ബാർബി ചിത്രമില്ലല്ലോ അതില്.
അതൊക്കെ ഇറങ്ങി തീർന്നിട്ടില്ല.
അപ്പൊ എന്ത് ചെയ്യും?
നോക്കട്ടെ, അതെന്താ?
ഇല്ല, ബാർബി ഓർഡർ ഉമ്മച്ചി കീ കീ വിളിക്കും ബൈക്കാരെ.
എടുക്ക്.
അതിന്റെ കയ്യിലുണ്ടോ?
ഗ്യാന് വന്നിട്ടുണ്ട്. ഗ്യാനെ ഹായ്. എന്താണ് ഗ്യാനെ വിശേഷം പറയൂ.
നോക്ക്.
സുഖമാണോ ഗ്യാൻ?
അതിലില്ല പൂവേ. നിങ്ങളെന്തെങ്ങനെ? അതിലില്ല, അതിലാകെയുള്ളത് ഇല്ല.
ആളില്ലേ ഇന്ന് നോക്കുന്നുണ്ട്.
ഉമ്മച്ചിക്ക് മുന്തിരും കുഞ്ഞു അമ്മയ്ക്ക് കൊടുക്കും.
ആരെയും കാണാനില്ല കേട്ടോ. ഞാൻ നേരം വൈകിയില്ല, അതായിരിക്കും. നിങ്ങൾ തന്നെയുള്ളൂ.
നോക്കാൻ അത് നോർമൽ ഇപ്പൊ കുട്ടിക്കാരാവും.
സൈറ ഗ്യാന്. ഗ്യാനി പറയൂ, എന്താണ് ഗ്യാനെ വിശേഷം പറയൂ.
കുറച്ചത് കഴിയണ്ടേ? ഇത് വേണ്ട.
ലൈക്ക് അടിക്കാൻ
അവിടെ ഉണ്ടോ?
ഇല്ല മോളെ, അവിടെ ഇല്ല,
അടിക്കാൻ പറ്റുന്നൊരു ലൈക്ക് തരണേ.
തോർന്നില്ല അവിടെ.
ഇല്ല. അത് ഇതാണ് ക്ലിക്കുള്ളത് ഉമ്മച്ചിന്റെ കെട്ടിൽ നിൽക്കുന്നു.
നോക്കട്ടെ, തുറന്നോക്ക്,
ആ അത് വേണം ബസിക്ക്.
വേണ്ട.
തുറന്നോക്ക്.
അവൻ തുറന്നു. ഇത് ഉമ്മച്ചി കൊടുക്കും. പൈസ എല്ലാം രാത്രി നോക്കുക.
അവിടെ വെച്ചേ.
ഇത് നമുക്ക് ഇതുണ്ടാക്കാലോ.
അതെന്താ കല വീട്ടിൽ തിന്നാനാ കൊടുത്താട്ടെ.
ഇതോ രണ്ടാക്കും ഓരോന്നാ?
ആ ചെറുത്.
എനിക്കില്ല. എന്താ വൈകിയത് ഇന്ന്? ഒരു വീഡിയോ ഉണ്ടായിട്ടോ, വോയിസ് കൊടുക്കാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ടായി ഷെഫിക്ക, അതാണ്
എനിക്ക് ഇത് ചായ എനിക്ക് വേണ്ട,
ഇത്തിരി ചായ കൊടുക്ക്.
കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പൊ തർക്കം.
എനിക്ക് വേണ്ട.
ആ ഈ പിന്നല്ലേ പക്ഷേ ഓ ചായ തരാം. പിന്നെന്താണ് പറയൂ ഷെഫിക്ക.
അത് ഓർഡർ കൊടുത്തിട്ടില്ല. എന്തോ ഞാൻ നാളെ ബൈക്ക് ആയിരിക്കൂലേ?
ഉള്ളവരും ഒന്ന് കമന്റ് ഇട്ടോളൂ. ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും കാണുന്നില്ലല്ലോ.
പൊട്ടിക്ക്.
ബാബുജി വരാം, ബാബു ചേർത്ത് തരാം.
ഷെഫീക്ക
എന്താ
ഇത് പൊട്ടിക്ക്.
മാത്രമുണ്ട്. Thanks ഷെഫീക്ക.
ബാബു ചേർത്ത് തരാന്ന്.
എന്താ വൈകിയത്?
കുറച്ചൊന്നും ബാക്കി ഉണ്ടാവില്ലേ?
വേണ്ട, ഉമ്മച്ചി പൊട്ടിക്കണ്ട. എന്താ?
ഉമ്മച്ചി പൊട്ടിച്ചാ എടുക്കൂല, കൊണ്ടാ പൊട്ടിച്ചു തരാം.
എനിക്കൊന്നും ബാക്കി ഉണ്ടാവില്ല.
അതാണ് എനിക്ക് പാടില്ല.
ബാബുജി പൊളിച്ചിട്ട് കൈ തരാം.
ഇങ്ങനെയാ?
ഫസിയ അവിടെ ആയിരിക്കൂലേ? ഷെരീഫിന്റെ അടുത്തായിരിക്കും. ഉള്ളവര് വരൂ. ഗ്യാന് പോയോ? ഗ്യാന് ഹായ് പറഞ്ഞ് ഗ്യാന് പോയല്ലോ. ഗ്യാനെ കാണാനില്ലല്ലോ. ഗ്യാനെ കമന്റ് ഗ്യാനെ.
അച്ഛനുണ്ടോ? മറക്കണ്ടേ? ഓക്കെ, ആ പലക കടിയൊന്നുമില്ല.
അബു വന്നിട്ടുണ്ട്. അബു ഹായ്. എന്താണ് അബു വിശേഷം പറഞ്ഞു?
അത് എന്ത് കടി മേടിക്കാൻ മറന്നു ഇപ്പൊ. ആ ചെറിയ വില വലിയ വില കിട്ടും. എന്തെങ്കിലും കടി വേണ്ടേ?
മേടിച്ചൂടെ?
ടൗണിൽ തിന്നിട്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷെ അതിനോട് വേറെ വിഷയങ്ങൾ വേറെ ഏത് എണ്ണയെന്ന് വെച്ചിട്ട് നമുക്ക് ടൗണിൽ ചായയും കടിയും കുടിക്കാനോ അവിടെ എണ്ണ ആ ചെറിയ ഒരു കുഞ്ഞിപ്പലകയില്ലേ, ചെറിയ
തിന്നിട്ടോ? സേറ, സേറ വീണ്ടും സേറ ഉണ്ട് അല്ലേ? Thanks Sera.
ഒരു കുഞ്ഞിപ്പലകയില്ലേ മാമിച്ച
എന്താണ് ഇതാ നിങ്ങളെ കുഞ്ഞിപ്പലക.
എടുത്ത് ചായ വെക്ക് വേണ്ട.
ആ
എന്നാണ് പേരാ?
അബു ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ഷെഫീഖ് കേട്ടോ. അബു എന്താണ് വിശേഷം പറയൂ. സേറ വോയിസ് വന്നേ, വോയിസ് വന്നിട്ടോ. അതെ, പിന്നെന്താണ്? ഓക്കെ പറയുന്നുണ്ട് സേറ. സേറ നിനക്ക് സുഖമാണ്? നേരത്തെ വോയിസ് വന്നിട്ടുണ്ടാവില്ല അല്ലേ, കറക്കായതുകൊണ്ട്. എന്താണ് നിങ്ങൾ വിശേഷം പറയൂ.
പറയൂ, സുഖമാണോ സേറ? പോയതായിരുന്നു കേട്ടോ.
ഏ ഇപ്പളാ സേ വോയിസ് വന്നേ. ആരുടെ ഫേസ് ആണ് കണ്ടത്? അത് ഷെരീഫ് ട്ടോ.
ചായ
ഷെരീഫിനെ അറിയില്ലേ? ഷെരീഫ് ചാനൽ ഉണ്ടല്ലോ, ഓന്റെ ലൈവ് നടക്കുന്നതാട്ടോ, എന്റേതല്ല. ഉം. ഒക്കെയാണോ? അല്ല സേറ, ഷെരീഫ് ഇട്ടോ, അത് ഇക്കല്ല.
ചായയോ
ഷെരീഫ് ബ്രോ എന്ന് പറയുന്നുണ്ട്. അത് അബു പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. അതെ ഷെരീഫാണത് കേട്ടോ. ഷെരീഫിനെ അറിയില്ലേ? ഷെരീഫ് എന്താണ് ചാനലാണ് ഷെരീഫ് കേട്ടോ. ഷെരീഫ് എന്താ കെ ഡി എസ് എന്നോ അങ്ങനെ എന്തുണ്ടല്ലോ. ഷെഫീഖ ഹായ് എന്ന് പറയുന്നുണ്ട് സേറ. അതെന്റെ ഇക്കല്ല കേട്ടോ, എന്റെ ഇക്ക വീഡിയോസിലൊക്കെ ഉണ്ട്, നോക്കിയാൽ മതി. സേറ പിന്നെന്താണ്? ഞാനല്ല, അത് ഷെഫീഖല്ല കേട്ടോ, ഷെരീഫ് കേട്ടോ. അതെ അബുവോട് കമന്റ് ഇട്ടാണെന്നില്ലേ ഷെരീഫ് ഷെഫീഖ് ബ്രോ എന്നല്ലേ അബു ഇട്ടത്?
ഫോണിക്കല്ല വിഷയം ദൂരെ വന്നു. പെട്ടെന്ന് വരുന്ന വിളിച്ചത്.
ഷെരീഫ് ഇട്ടോ, അത് ഷെഫീഖല്ല.
ഏ പതിനൊന്ന് മണി.
ഉം. ഷെരീഫ് ഇട്ടോ. സേറ നിനക്ക് മനസ്സിലായില്ല ആരാ നീ?
കുട്ടി കുട്ടി ചായ കൊണ്ടുവരും പന്ത്രണ്ട്.
ആ
ഇല്ലെങ്കിൽ പഴം പൊരിച്ച് പഴം പൊരിച്ച് വെറുതെ പഴം പൊരിച്ചാൽ മതി.
ആ, പിന്നെ ഇതെന്താ കഴിഞ്ഞോ?
പഴം പാത്തേ മതി.
നോക്കടി, നെറ്റില്ലാതെ.
ഒക്കെ ഫുള്ള്.
അത് നെറ്റില്ല, ഇനിയിപ്പം പാടില്ല.
ഞാൻ കൂട്ടല്ല, ഷെരീഫിനെ കൂട്ടല്ലല്ലേ? ഷെരീഫ് ഇവിടെ വരാറുണ്ട് കേട്ടോ. സേറ നിന്നെ കൂട്ടാക്കിയില്ലേ ഷെരീഫ്? കൂട്ടാക്കിയിട്ട് കമന്റ് ഇട്ട് കാണും കേട്ടാ. നീ നോക്ക് നോക്കണം. ഷെരീഫ് വരാറുണ്ടെന്നോ. ഭക്ഷണം കഴിച്ചോ നിങ്ങൾ താത്താന്ന് ചോദിക്കുന്നുണ്ട്. ആഷിക്കെ, ഫസി എല്ലാവരോടും ഞാൻ ഇക്കാക്ക് ചായ കൊടുത്തിട്ട് ഓടി വരാട്ടോ. ഇക്കാക്ക് ചായ കൊടുക്കട്ടെ. ഷെഫീഖാരും പോകരുത്. സേറ എല്ലാവരോടും ഞാൻ വേഗം വരും കേട്ടോ. അബു എത്ര പേരുണ്ട്? അബു ഉണ്ട്, സേറ ഉണ്ട്, ഷെഫീഖ് ഉണ്ട്, ആഷിഖ് ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലേ? ഞാൻ ഇപ്പൊ വരട്ടോ. ഫാസിൽ റഹ്മാൻ ഹായ്, എന്താണ് വിശേഷം പറയൂ. ആദ്യമായിട്ടല്ലേ അല്ലേ? എന്താണ് ഇവിടെ വരാറുള്ള ആളാണ്. ബ്ലൂ ഉണ്ട്. നമ്മുടെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് അബു. അബൂക്കാന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ വരാം.
ആരൊക്കെ ഇവിടെ ക്യൂട്ടൊക്കെ വന്നിട്ടുണ്ടോ? ഫസി അബൂക്ക നിൽക്കുന്നുണ്ട്. ഷെരീഫ് ബ്രോ, ഷെഫീഖ് ബ്രോ എന്താ ചെയ്യുക ഇങ്ങനെ ആയാലും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ, ഷെരീഫ് അല്ല കേട്ടോ, സോറി. ഒക്കെ ശരിയാകും, ഒക്കെ ശരിയാകും അബൂക്ക എന്ന് പറയുന്നുണ്ട്. എന്താ താത്താ ഒരു ആ മെസ്സേജ് വരുന്നുണ്ട്.
അവിടെ നിന്ന് കഴിഞ്ഞു.
അവിടെ തിന്നു കഴിഞ്ഞു.
മഴ പെട്ടെന്ന് എന്താ കല്ല് കളമശ്ശേരിയല്ലേ ഇപ്പം ചോദിച്ചതല്ലേ താത്താന്ന് പറയുന്നത്.
ഒരെണ്ണം തരുമോ?
ഞാൻ വൈറ്റി നോട്ടിഫിക്കേഷൻ ഓഫാക്കിയത് ആരുടെ നോട്ടിഫിക്കേഷൻ വരില്ല, അതാ കാണാത്തത് എന്ന് പറയുന്നുണ്ട് ഫസി.
ആ, അല്ല, തിന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ചോദിച്ചതാ. എന്റെ മോ ഒരു ഉമ്മ തരുമോ?
ഞാൻ വേണമെങ്കിൽ രാവും പകൽ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഷെഫീഖ് അങ്ങനെ ചെയ്യും എല്ലാവരോടും. എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്.
ഒരു ഉമ്മ
ഷെഫീഖ് ബ്രോ അറിയാം, നിങ്ങൾ ഫുൾ സപ്പോർട്ടാണല്ലേ എന്ന് പറയുന്നുണ്ട്.